ഹായ് ഹലോ, സ്കിപ്പ് ചെയ്യാതെ തന്നെ നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ടു തീർക്കാൻ ശ്രമിക്കണേ. പാല് കാച്ചലിന്, അതായത് ഹൗസ് വാർമിങ്ങിന് ഡ്രസ്സ് എടുക്കാൻ പോകുന്ന വീഡിയോ ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നേക്കുന്നത്. ഇതിൽ ഞാൻ ഒരുപാട് സാരീസിൻ്റെ കളക്ഷൻസ് കാണിക്കുന്നുണ്ട്. ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സാരി ഏതാണെന്നും ഞാൻ ഏത് സാരിയാണ് എടുത്തിട്ടുള്ളതെന്നും കമൻറ്റ് ബോക്സിൽ പറയണേ. അപ്പോൾ ഓരോ ഓരോ സാരിയായിട്ട് ഞാൻ ദേ വച്ച് നോക്കുന്നുണ്ട്. ഈ ചേട്ടനെടുത്ത ഷർട്ടിൻ്റെ കളർ നോക്കിയാണ് ഈ തരം, ഇല്ലെങ്കിൽ നല്ല നല്ല സാരികൾ ഒരുപാടുണ്ടായിരുന്നു കേട്ടോ. സംഭവം ഞാൻ ഓരോ സാരിയായിട്ട് ഇങ്ങനെ നോക്കുന്നുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് ചേച്ചി പറഞ്ഞു, നീ മാത്രം പോസ്റ്റ് ചെയ്താൽ മതിയോ, ഞാനും കൂടെ വരട്ടെ സോദരി എന്ന് പറഞ്ഞിട്ട് അവളും കൂടെ കയറി വന്നിട്ടുണ്ട്. കൊള്ളാമോ എന്ന് ചോദിക്കുന്നുണ്ട്. കൊള്ളാം, സൂപ്പറാന്നേ, പക്ഷേ ഇതിൻ്റെയൊക്കെ വില കണ്ടാൽ നമ്മളൊക്കെ ഞെട്ടും. ഞാനിവിടെ പോയേക്കുന്നത് ബാലരാമപുരത്ത് കൈത്തറിയിലാണ് കേട്ടോ. സംഭവം അവിടെ നമുക്ക് നല്ല റേറ്റിൽ നല്ല സാധനം കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സംഭവം സൂപ്പറായിരുന്നു കേട്ടോ. സാരികളൊക്കെ വമ്പൻ കളക്ഷൻസും നല്ല ക്വാളിറ്റിയുമായിരുന്നു. റേറ്റ് മാത്രം ഇത്തിരി കൂടിയെന്ന് മാത്രം, അല്ലെങ്കിൽ നമ്മളെവിടെ പോയാലും റേറ്റ് കൂടി, റേറ്റ് കുറഞ്ഞിരുന്നാലും നമ്മൾ പറയും അയ്യോ ഇത് വലിയ റേറ്റാണല്ലോ എന്ന് പറയും. എന്നാലും എനിക്കൊന്നും തോന്നിയില്ല. ഒരുപാട് കാലത്തിന് ശേഷമാണ് കേട്ടോ ഞാൻ സാരി ഉടുക്കുന്നതും വാങ്ങുന്നതും. കാരണം മക്കളായ പിന്നെ സാരി ഉടുക്കാനൊന്നും നമുക്ക് എവിടെ നിന്നാ സമയം, അതുപോലെ വാങ്ങാറുമില്ല. പിന്നെ ഏതെങ്കിലും റെഡിമെയ്ഡ് ടോപ്പിടും, അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടോ അല്ലേ, മക്കളെയും കൊണ്ട് ചുമക്കുന്നത് നമുക്കല്ലേ അറിയാവൂ. സംഭവം നോക്കിക്കോ, നമ്മൾ ഇതിലങ്ങനെ രണ്ട് സാരിയിൽ ഏത് സെലക്ട് ചെയ്യണമെന്ന് വിചാരിച്ചൊക്കെ നിൽക്കുകയാണ് കേട്ടോ. അവസാനം ഒരെണ്ണം എന്തായാലും ചേച്ചി എടുത്തിട്ടുണ്ട്, ഒരെണ്ണം ഞാനും എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ ഇതിൽ ഏതാ ഞാൻ എടുത്തിട്ടുണ്ടാവുമെന്ന്. ഇനി അമ്മമാർക്ക് വേണ്ടിയിട്ടുള്ള കളക്ഷൻസാണ് ഈ ഒരു മൂന്ന്, അതായത് മൂന്ന് അമ്മമാർക്കും കൂടെ നമ്മൾ ഒരേ രീതിക്ക് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഇതുപോലെ സാരികൾ മൂന്നെണ്ണമായിട്ട് ഇങ്ങനെ എടുക്കുകയാണ്. നല്ല സാരിയായിരുന്നു കേട്ടോ. എനിക്കിതിൽ പറയാനുള്ളത് ഏറ്റവും നല്ല സാരി ഇതാ ഈ ഒരു സംഭവമാണ് കേട്ടോ. കല്യാണ പെണ്ണുങ്ങൾക്ക്, അതായത് ബ്രൈഡ്സിന് വേണ്ടിയിട്ടുള്ള സാരിയാണ്. ഏതാണ്ട് 10 രൂപയ്ക്ക്, അതായത് 10 രൂപ വെറും 10 അല്ല കേട്ടോ, 10ൻ്റെ 10 ഗാന്ധിയൊന്നും അല്ല, 10ൻ്റെ 100 ഗാന്ധിയാണ് അതിൻ്റെ വില വരുന്നത്. പിന്നെ ദാ ഇതുപോലത്തെ, ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? എനിക്ക് ഇതിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഈ ഒരു 3 സെറ്റാണ് കേട്ടോ. അതായത് പച്ച, നല്ല മജന്ത, നീല. എനിക്ക് സത്യം പറഞ്ഞാൽ നല്ല മാതിരി ഇഷ്ടപ്പെട്ട ഈ പച്ചയൊക്കെ ഉണ്ടല്ലോ, നിങ്ങൾക്ക് ഞാനിപ്പോൾ നൂത്ത് കാണിച്ചു തരാവേ. സൂപ്പർ സാധനം. ഇതൊക്കെ നമ്മൾ ഉടുത്താ ഉണ്ടല്ലോ, ഉടുത്തെടുത്ത് അങ്ങനെ ഇരിക്കും. അത്രയ്ക്ക് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള സംഭവമാണ് കേട്ടോ. എൻ്റെ ചേട്ടന് വല്ല പച്ച ഷർട്ട് വല്ലതും എടുത്തിരുന്നെങ്കിൽ സത്യമായിട്ട് ഞാനിത് മാത്രമേ എടുക്കുകയുള്ളായിരുന്നു. സംഭവം ദേ നോക്കിയോ, ഇത് മാത്രമല്ല കേട്ടോ, ഇവിടെ ഒരുപാട് വേറെ കളക്ഷൻസൊക്കെ ഉണ്ട്. നല്ല വെള്ള, നമ്മുടെ നല്ല തൂവെള്ളയിലൊക്കെ പ്രിൻ്റഡ് വരുന്നതുണ്ട്, കലങ്കാരിയുണ്ട്, അങ്ങനെ ഒരുപാട് കളക്ഷൻസ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരുന്ന ഇതുമാതിരി ഒരുപാട് കളക്ഷൻസൊക്കെ നമുക്കിവിടെ അവൈലബിൾ ആണ്. ഈ ഒരു മെറൂൺ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടായിരുന്നു. എനിക്കിങ്ങനെയുള്ള ഡാർക്ക് കളേഴ്സിനോട് വല്ലാത്തൊരു പ്രേമമാണ്, എന്താണെന്നറിയാൻ വയ്യ. ഞാൻ വീണ്ടും ഈ സാരി വേണോ വേണ്ടേന്നൊക്കെ എടുക്കാൻ വേണ്ടി വീണ്ടും സാരി വേറെ കുറച്ചും കൂടെ ബോർഡർ കട്ടിയുള്ളത് എടുക്കാമെന്ന് വെച്ചിട്ട് ഈ ഒരു സാരിയാണ് നമ്മുടെ കോവിലിൻ്റെയൊക്കെ ചിഹ്നമുള്ളത്. പിന്നെ ഇത് ഞാൻ വെറുതെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ്, ഇതിനൊന്നും ഞങ്ങൾ എടുത്തിട്ടില്ല. പിന്നെ ദാ ഈ ഒരു സംഭവം എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. നല്ല കളർ കോമ്പിനേഷനാണ്. ഇതിൻ്റെ കൂടെ റെഡും പിന്നെ ഈ നമ്മുടെ നീലയും കൂടെ, ഈ ഒരു മൂന്നും ഒരു സെറ്റാണ് കേട്ടോ. ഇത് അമ്മമാർക്ക് എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് ചെയ്യും. പക്ഷേ എൻ്റെ കണ്ണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഈ കടയിൽ ഇഷ്ടപ്പെട്ടത് ഈ ഒരു സാരിയാണ് കേട്ടോ. സൂപ്പർ സാരി എന്ന് പറഞ്ഞാൽ നല്ല, എന്താ പറയുക, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടതാണ്.
സാധാരണ നമ്മളാരും എടുക്കില്ല, ബ്രൈഡ്സാണ് എടുക്കുന്നതാണ് ആ മാമൻ പറഞ്ഞത്. പിന്നെ ഇതേ നോക്കി അടുത്ത 3 സെറ്റ് സാരി ഇതാ ഇങ്ങനെയാണ് കേട്ടോ. ഒരുപോലത്തെ സാരികളാകുമ്പോൾ അമ്മമാർക്ക് നല്ല സൂപ്പറായിരിക്കുമല്ലോ. ഉടുത്ത് നിൽക്കുമ്പോഴും നമുക്കൊരു ഭംഗി, അവർക്കും പറയണ്ടല്ലോ നിനക്ക് ആ നിൻ്റെ അമ്മയ്ക്ക് മാത്രം വില കൂടുതൽ വാങ്ങിച്ചു. നിങ്ങളെ വീട്ടിലുണ്ടോ ഗൈസ് ഇങ്ങനെയൊക്കെ ചില ചില പ്രശ്നങ്ങൾ? കുടുംബമല്ലേ, പ്രശ്നമല്ല. അതുകൊണ്ട് 3 പേർക്കും 3 പോലത്തെ തന്നെ ഞാൻ വാങ്ങിക്കൊടുക്കാമെന്ന് തീരുമാനിച്ചത് അതുകൊണ്ടാണ്. അപ്പോൾ അതേ നമ്മുടെ ഷർട്ടും കൊണ്ട് സാരിയും കൊണ്ട് നടക്കുന്ന അവസ്ഥയാണ് നിങ്ങൾ കാണുന്നത്. ഒരു കയ്യിൽ ഷർട്ട്, ഒരു കയ്യിൽ ഫോണുമായിട്ട് ഇതിന് ചേരുന്ന സാരീസ് ഏതൊക്കെയാണ് അതും നോക്കി നടക്കുകയാണ്. അവസാനം നോക്കി ഇത് നല്ല സാരിയാണേ. അവസാനം കളർ കിട്ടാതെ വന്നപ്പോൾ പ്ലെയിൻ എടുത്തിട്ട് ബ്ലൗസ് ആ കളർ ഇടാം എന്നുള്ള ഒരു ഇതിലാണ് നമ്മൾ പോയത്. വീണ്ടും നമ്മൾ അത് വേണോ ഇത് വേണോ ഫുൾ കൺഫ്യൂഷനാണ്. അവസാനം അതൊക്കെ അവിടെ കളഞ്ഞിട്ട് വേറെ ഏതെങ്കിലും സാരി ഉണ്ടോ നോക്കി പിന്നെ വീണ്ടും തപ്പി ഇറങ്ങുകയാണ്. പിന്നെ ഇതിലോട്ട് നമുക്ക് വേറെ കാണാൻ പറ്റും നമ്മുടെ ഈ പ്രിൻ്റഡ് ആയിട്ട് കൃഷ്ണൻ്റെയും രാധയുടെയൊക്കെ പ്രിൻ്റഡ് ആയിട്ടുള്ള സാരീസ് ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ദേ ഇരിക്കുന്നടാ ഒരുപാട് കളക്ഷൻസ്. ഇത് നോക്കിക്കോ, ഇത് മാത്രമേ ഉള്ളൂ. എങ്ങനെയെങ്കിലും അവിടെ നിന്ന് സ്കിപ്പ് അടിക്കാമെന്ന് വിചാരിച്ചാണ് അങ്ങനെ പറഞ്ഞത്. നോക്കുമ്പോൾ ചേട്ടൻ പറയാം ഉണ്ട് മോളെ ഇനി അകത്ത് കയറി വന്നു. നോക്കുമ്പോൾ ഇത് നോക്കി വെറൈറ്റി സംഭവങ്ങൾ. സംഭവം ഞാൻ അന്വേഷിക്കുന്ന കളർ ഇതിലും ഇല്ലാന്നേ. പിന്നെ എന്താ ചെയ്യാനാ? പിന്നെ എന്തായാലും വന്നതല്ലേ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച് ഞാൻ അങ്ങ് നിരത്തി അങ്ങ് വീഡിയോ എടുക്കുമായിരുന്നു. ഇത് കണ്ടോ നിങ്ങളൊരു കൃഷ്ണനും രാധയും ഈ ഒരു സംഭവം സൂപ്പറായിട്ടില്ലേ, നല്ല അടിപൊളിയായിരുന്നു. അപ്പോൾ മക്കൾക്ക് വേണ്ടി ഞാൻ വിചാരിച്ചു ഇതിലേതെങ്കിലും ഒന്ന് എടുക്കാമെന്ന്. പിന്നെ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു കളറെന്ന് പറഞ്ഞാൽ ഈ ഒരു സാരി കേട്ടോ. ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എനിക്കങ്ങ് കളയാനും വയ്യ, കൊണ്ടുപോകണമെന്നുണ്ട്, എന്നാൽ കളർ അങ്ങോട്ട് മാച്ച് ആവുന്നുമില്ല. അവസാനം നിവർത്തിയെങ്കിലും അതിനെ ഒന്ന് കാണാനുള്ള ഒരാഗ്രഹം. അങ്ങനെ ഞാൻ വീണ്ടും വീണ്ടും അത് തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ താഴെ ഇപ്പം തന്നെ കമൻ്റ് അടിച്ചോ നിങ്ങൾക്ക് ഇതിൽ ഏതാ ഇഷ്ടപ്പെട്ടു. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലേ? നല്ല കളറല്ലേ ഇത്? എനിക്ക് നല്ലപോലെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നേ. ഞാൻ പിന്നെ നിവർത്തിയും അടച്ചും നിവർത്തിയും ഒക്കെ ഇങ്ങനെ അങ്ങനെ ഭയങ്കര സങ്കടമായിരുന്നു എടുക്കാൻ പറ്റാത്ത. പക്ഷേ ഒരിക്കൽ വന്ന് ഞാൻ നിന്നെ അങ്ങ് എടുക്കും കേട്ടോ, അങ്ങനെയൊക്കെ മനസ്സിൽ വിചാരിച്ച് ഞാനങ്ങ് മാറി. പിന്നെ വീണ്ടും അമ്മമാർക്കുള്ള തപ്പലായി. അമ്മമാർക്കുള്ള സാരീസിൽ ഇത് ഒരു സെറ്റാണ് കേട്ടോ. ഇതുപോലത്തെ 3 സാരീസാണ് നിങ്ങൾ താഴെ കാണുന്നത്. അത് കണ്ടപ്പോൾ വീണ്ടും നമ്മുടെ സിൽവറിൻ്റെ ബോർഡറുള്ള 3 സെറ്റ് വീണ്ടും കണ്ടു. പിന്നെ ഇതിലേതൊക്കെയോ ഒന്ന് നോക്കാമെന്ന് വെച്ചിട്ട് പിള്ളേരത് എടുക്കാൻ വിചാരിച്ച് പിന്നെ പിള്ളേർക്കുള്ള നമ്മൾ ബ്ലൗസ് പ്രത്യേകം സാരി പ്രത്യേകം അങ്ങനെ എടുക്കാൻ വേണ്ടി പോയി. പിന്നെ അതും കളഞ്ഞിട്ട് പുല്ല് കിട്ടുന്നില്ലല്ലോ എന്ന് വിചാരിച്ചപ്പോൾ വീണ്ടും ചേട്ടന്മാർക്കുള്ള മുണ്ടെടുക്കാൻ പോയി. എന്തൊക്കെയാണാവോ ഞാൻ കാട്ടിക്കൂട്ടിയത് അവിടെ. അവസാനം ദാ ഇരിക്കുന്ന അമ്മമാർക്ക് അടി കൂടാതെ നമ്മുടെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള സാധനം നമുക്ക് കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഇതാണ് അമ്മമാർക്ക് വേണ്ടി നമ്മൾ തിരഞ്ഞെടുത്തേക്കുന്നത്. പിന്നെ നമ്മൾ സിൽവറിൻ്റെ ബോർഡർ അപ്പം നിവർത്തി കാണിച്ചില്ല എന്ന് പരാതി പറഞ്ഞു ചേച്ചി ഒന്നും കൂടെ നിവർത്തി കാണിച്ചിട്ടുണ്ട്. പിന്നെ മക്കൾക്ക് വേണ്ടിയിട്ട് നീല കളർ ഷർട്ടിന് ഇതേമാതിരി നമ്മുടെ പ്രത്യേകം പ്രത്യേകം സാരിയും ബ്ലൗസും കൂടെ ഉണ്ടായിരുന്നേ. സാരിയല്ല പീസാണ് കേട്ടോ, പട്ടുപാവാടയുടെ പീസാണ് സംഭവം. പക്ഷേ ഇതെനിക്ക് ഭയങ്കര നഷ്ടം പോലെ തോന്നി. ഒരു പീസിന് 950 രൂപയാണ്. ഇതേ സെയിം റേറ്റിൽ ഞാനൊരു സാരി വാങ്ങിച്ച് രണ്ടു പേർക്കും കൂടെ അങ്ങ് തയ്പ്പിച്ചു കൊടുത്തു. അപ്പോൾ എങ്ങനെയുണ്ട് എൻ്റെ ബുദ്ധി? എൻ്റെ ബുദ്ധി വിമാനമല്ലേ. അല്ലെങ്കിൽ അമ്മ പറയും പുറത്തൊന്നും എൻ്റെ മോള് തല കൊണ്ടൊന്ന് കാണിക്കരുതെന്ന്. അതെന്താ അങ്ങനെ പറയുന്നതെന്ന് എനിക്കിപ്പോഴും മനസ്സിലായില്ല. പിന്നെ വേണ്ടേ, പിന്നെ അമ്മമാർക്ക് മാത്രം എടുത്താൽ മതിയോ? എൻ്റെ പൊന്നെ അച്ഛന്മാർക്ക് എടുത്തില്ലെങ്കിൽ പണി തീർന്നില്ലേ. നേരെ ഇതേ അച്ഛന്മാർക്കുള്ള കളക്ഷൻസാണ് ഈ കാണുന്നത്. ഇതാണ് ഞങ്ങൾ ആദ്യം എടുത്തത്. എന്നിട്ടും എന്തോ ശരിയാവില്ലല്ലോ എന്ന് വിചാരിച്ച് വീണ്ടും ദേ നോക്കി വീണ്ടും വീണ്ടും കളർ എടുക്കാമെന്ന് വിചാരിക്കുകയാണേ.
എൻ്റെ കയ്യിൽ എപ്പോഴും വരുന്ന ആഷ് കളറേ വരുള്ളൂ. ഞാൻ ആദ്യം ഒരു ആഷ് കളർ എടുത്തു, ഇത് കൊള്ളാമല്ലേ, സൂപ്പറല്ലേ. അപ്പോൾ ചേച്ചി പറഞ്ഞു നിൻ്റെ കയ്യിൽ ഇത് മാത്രമേ വരൂ, വേറെ കളർ നോക്കാൻ പറഞ്ഞു. ഇല്ല കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞ് എന്തെങ്കിലും കൊള്ളൂലേന്ന് എല്ലാവരോടും ഞാൻ അഭിപ്രായം ചോദിക്കുന്നുണ്ട്. കൊള്ളാമെന്ന് പാവം എൻ്റെ ചേട്ടൻ അവിടെ നിന്ന് പറയുന്നുണ്ട്. എൻ്റെ ചേട്ടനെന്ന് പറയുമ്പം എൻ്റെ സ്വന്തം ചേട്ടനല്ല, ചേച്ചിയുടെ ഹസ്ബൻഡാണ്, അതായത് എൻ്റെ കെട്ടിയവനും അല്ല, ആ ചേട്ടനാണ് ഞാൻ ഉദ്ദേശിച്ചത്. വീണ്ടും ദേ വേറൊരു കളർ എടുക്കാൻ പോയപ്പം ദേ നോക്ക് അടുത്തും ആഷ് കളർ. ഈ പെണ്ണിന് ആഷിന് എന്തോ ഭ്രാന്ത് പിടിച്ചെന്ന് പറഞ്ഞ് ചേച്ചി നീ ഒന്ന് മാറി നിൽക്ക്, ഞാൻ എടുക്കാന്ന് പറഞ്ഞപ്പോൾ ഞാൻ തന്നെ പറഞ്ഞു വേണ്ട, ഞാൻ വേറെ ഒന്നും എടുത്തുതരാം. അവസാനം ഒന്നും നോക്കിയില്ല, അവിടെ നിന്നും ഇവിടെ നിന്നും തപ്പിപ്പറിച്ച് ഞാൻ ഏതൊക്കെയോ 3 കളർ തപ്പുന്ന പരിപാടിയാണ്. ഇങ്ങനെ 1 2 2 3 4 എന്ന് കയ്യൊക്കെ എടുത്ത് വെച്ച് അവസാനം നല്ല ഷർട്ടിൻ്റെ കളക്ഷൻസ് ആണ്, കുറ്റം പറയാൻ പറ്റില്ല എന്നേ, നല്ല കളക്ഷൻസ് ആയിരുന്നു. അവസാനം ഞാൻ ഒരെണ്ണം അങ്ങ് എടുത്തു, നല്ല അടിപൊളി. ഇത് നീലയാണോ പച്ചയാണോ ആവോ, എന്തായാലും ഞാനൊരു 3 എണ്ണം അങ്ങ് എടുത്തു. ഇതിലേതാണ് മക്കളെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഒന്ന് കമൻറ്റ് ബോക്സിലൊന്ന് പറഞ്ഞേക്കോ. ഇതാണ് നമ്മൾ അമ്മമാർക്ക് എടുത്ത് വെച്ചേക്കുന്നത് 3 എണ്ണം. അപ്പോൾ അച്ഛന്മാരെ ഇതിൽ പിന്നെ ഇതൊക്കെ നോക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഞാൻ വെറുതെ ഈ സാരിയൊക്കെ കണ്ടു. എൻ്റെ അമ്മ എന്തുമാത്രം കളക്ഷൻസ് ആന്നേ, നിറഞ്ഞാണ് കേട്ടോ കളക്ഷൻസ്, ഇവിടെ ഇല്ലാത്ത സാധനങ്ങളൊന്നുമില്ല. അവസാനം അച്ഛന്മാർക്ക് ഏത് വേണമെന്നൊക്കെ അന്വേഷിച്ച് നമ്മൾ അവസാനം പിങ്ക് തന്നെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ബില്ലിടൽ പരിപാടി ഇതും കൂടെ കഴിഞ്ഞപ്പോൾ കയ്യിലുള്ള പൈസ തീർന്നത് എണ്ണം ഞാൻ അറിഞ്ഞില്ല. പേഴ്സിന് എന്തോ ഒരു കട്ടിക്കുറവ് പോലെ, അതെന്താ പൈസ കുറഞ്ഞുകൊണ്ടാണോ? ഈ ഒരു കളർ സാരി നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ബ്ലാക്കും റെഡും കൂടെയുള്ള കോമ്പിനേഷൻ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ പറയണേ. നമ്മൾ ഏത് സിനിമയിലാണ് ഈ ഒരു കോമ്പിനേഷൻ കണ്ടിട്ടുള്ളതെന്ന് ഉറപ്പായിട്ടും നിങ്ങൾക്കറിയാമായിരിക്കും. കമൻറ്റ് ബോക്സിൽ ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എപ്പോഴും എപ്പോഴും കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ആരെങ്കിലും ഒന്ന് തിരിഞ്ഞ് നോക്കുന്നുണ്ടോ? പിന്നെ ഇതാ നോക്കിക്കോ, ഇതൊക്കെ വെറുതെ ഞാൻ കാണിക്കുന്നതാണ്. സാരി എടുക്കാൻ വന്നാൽ പിന്നെ സാരിയല്ലേ കാണിക്കാൻ പറ്റുള്ളൂ. പിന്നെ ഞാനിതെന്താ നോക്കുന്നത്? അവസാനം മുകളിൽ എന്തോ വലിയൊരു കളർ ഇരിക്കും. ചേച്ചി അപ്പോഴേ പറഞ്ഞു ഞാൻ എടുത്തു തരാം, ഞാൻ എടുത്തു തരാം. ഞാൻ പറഞ്ഞു ഇല്ല ഞാൻ തന്നെ എടുക്കാന്ന് പറഞ്ഞു. പിന്നെ എടുത്തു. പിന്നെ അതാ വന്നില്ലേ ഷോ, ഹായ് ഹാ ഹാ ഹാ. അപ്പോൾ ഇതാ നോക്കിയോ, ഇത് പെണ്ണുങ്ങൾക്ക് മാത്രം മതിയോ, ആണുങ്ങൾക്കും വേണ്ട ഈ ഷോയൊക്കെ. അവസാനം ഇവരൊക്കെ നമ്മളുണ്ടല്ലോ, നമ്മൾ വിചാരിക്കും നമ്മളായിരിക്കും ഏറ്റവും കൂടുതൽ സമയം കളയുന്നത്. നോക്കിക്കേ, ഇവിടെ തൂങ്ങിക്കിടക്കുന്നതും ഹാങ്കറിൽ കിടക്കുന്നതും ഷെൽഫിൻ്റെ അകത്തിരിക്കുന്നതും എല്ലാമായ സാധനങ്ങളൊക്കെ എടുത്തു വെച്ച് അവർ ഓരോന്നായിട്ട് ട്രൈ ചെയ്തു. സെക്ഷൻ നമ്പർ 1, ആദ്യ സെക്ഷൻ അല്ലോ, ആദ്യത്തെ നമ്പർ ഷർട്ട് വന്നെടുത്തിട്ടുണ്ട്. ഇത് കൊള്ളാമെന്ന് ചോദിച്ചപ്പോൾ നമ്മൾ പറഞ്ഞു കൊള്ളൂല, വേറെ ഇട്ടിട്ട് പോ. നെക്സ്റ്റ് വീണ്ടും എടുത്തിട്ട് വന്നു. പക്ഷേ ഇത് അത്ര കുഴപ്പമില്ല അല്ലേ, കൊള്ളാം, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? അങ്ങനെ ഓരോ ഷർട്ടായിട്ട് ഈ എടുക്കുന്ന രംഗങ്ങളാണ് നിങ്ങൾ കാണുന്നത്. അതായത് ഷോ മാത്രമേ ഉള്ളൂ കേട്ടോ. അവസാനം ഇതൊന്നുമല്ല എടുത്തത്. അവസാനം ചേട്ടനും അളിയനും, ചേട്ടനല്ലോ അളിയനും അളിയനും തമ്മിൽ ഇതേ അവസാനം ഒന്ന് ദാ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അളിയാ ഇത് പോയി ഇട്ടോ, സൂപ്പറാണെന്ന്. ആ അപ്പോൾ അളിയൻ പറഞ്ഞു ആ സൂപ്പറാ, കൊള്ളാമോ, ഇങ്ങനെ ഇട്ടാ എങ്ങനെ അറിയുന്ന, ഒന്ന് പോയി ഇട്ടിട്ട് വന്നേ. നോക്കുമ്പോൾ ഉണ്ടല്ലോ ഷർട്ട് മാറ്റിയിട്ട് വേറെ ഷർട്ട് ഇട്ട് ദേ ഷോയും കാണിച്ച് ഇവിടെ നിൽക്കുന്നു. എൻ്റെ പൊന്നു ചേട്ടാ ഇതല്ല ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞപ്പോൾ ഇത് മതിയോ എന്ന് ചോദിച്ചു. അവസാനം ഏത് ഷർട്ടാണ് എടുത്തതെന്ന് നിങ്ങൾക്കറിയാമോ? എനിക്കും അറിഞ്ഞൂടാ, ഇനി നോക്കണം. ഇതെല്ലാം കഴിഞ്ഞ് നമ്മൾ തിന്നാനായിട്ടാണ് പോകുന്നത് കേട്ടോ. തിന്നാനായിട്ട് പോകാന്ന് പറഞ്ഞാൽ മരിച്ചിനിയും നല്ല മീനും പിന്നെ ഉള്ളിവടയും ചായയും, നല്ല കോംബോ അല്ലേ. ചേച്ചി അതിൻ്റെ ഇടയ്ക്ക് വന്നാൽ ഇത്തിരിയും കൂടെ കഴിക്കുന്നു. ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ട. ഞാൻ ആദ്യം ചോദിച്ചപ്പോൾ അല്ലെങ്കിൽ എനിക്ക് തന്നില്ല, നീ തന്നെ തന്നു, എനിക്കെങ്ങും വേണ്ട. നോക്കൂ ഗൈസ്, ഉള്ളിവട നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. സൂപ്പറോ സൂപ്പർ. ഇത് മാത്രം മതിയോ, ഇനി ജ്വല്ലറിയിൽ പോണ്ടേ നമുക്ക്? എന്തായാലും നമ്മളെല്ലാം വാങ്ങിച്ചില്ലേ, ഡ്രസ്സ് വാങ്ങിച്ചു, ഇനി പൊന്നില്ലാത്ത എന്ത് കാര്യം. ഒരു നെക്ലേസ്, ഒരു ചുട്ടിക്ക് വേണ്ടി 16 പേര് കയറി പോകുന്ന ഒരു ജ്വല്ലറിയാണ്. 16 പേരെയും കൊണ്ട് ജ്വല്ലറിയിൽ കയറുന്ന ഒരു സംഭവമാണ് നിങ്ങൾ കാണുന്നത്. ചെറിയൊരു ചുട്ടി, അതായത് ഒരു എന്താ പറയുക, ചെറിയൊരു ചുട്ടി അത്രയേ ഉള്ളൂ. അത് വാങ്ങിക്കാൻ വേണ്ടി ആ കടയിലുള്ള എല്ലാ മാലകളും ഞങ്ങൾ പ്രദർശിപ്പിച്ചു. ദേ നോക്കിക്കോ, ആ പാവം സെയിൽസ്മാൻ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഇവരെന്തോ കാര്യമായിട്ട് എടുക്കാനായിരുന്നു, നമുക്കൊക്കെ കൊണ്ട് തരുന്നുണ്ടായിരുന്നു. ദേ നോക്കിക്കോ മാല, ഈ മാലകളൊക്കെ സൂപ്പറല്ലേ, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടായിരുന്നു. സിമ്പിൾ മാലകൾ, എനിക്കിതുപോലുള്ള സിമ്പിളായിട്ടുള്ള മാലകളാണ് എനിക്ക് എപ്പോഴും ഇഷ്ടം കേട്ടോ. പിള്ളേർക്കൊക്കെ നമുക്ക് ഇനിയും ഇതിൽ ഇനി നാരിന് കട്ടി കുറവുണ്ടെങ്കിൽ അതും നല്ലതാണ്. അവസാനം നമ്മൾ വന്നത് എന്തിനാ, ഇതുപോലുള്ള ലോക്കറ്റ് നോക്കാൻ. പട്ടി ചന്തയ്ക്ക് പോയെന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അത് തന്നെ സംഭവം. പട്ടി ചന്തയ്ക്ക് പോയി വെറുതെയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കി നിന്നിട്ട് ഉടനെ പറയുക, അയ്യോ ചുട്ടിയിൽ ഒരുപാട് കല്ലിരിക്കുന്നു. പിന്നെ ചുട്ടിയിൽ കല്ലല്ലാതെ പിന്നെ എന്താ പറയുക, കല്ല് വിറ്റാൽ കിട്ടൂലെന്ന്. അപ്പോൾ ടാറ്റാ.